ഏഴംഗ കുടുംബം സഞ്ചരിച്ച കാർ മരത്തിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റി ചികിത്സയിലായിരുന്ന രണ്ടു പേർ കൂടി മരിച്ചു. കൂരാട് ചെല്ലക്കൊടി കരിമ്പന കുഞ്ഞുമുഹമ്മദ്, മകൾ ത്വാഹിറ എന്നിവരാണ് ഞായറാഴ്ച മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി 1 മണിയോടെ കൂരാട് വരമ്പൻകല്ല് പാലത്തിന് സമീപമാണ് കുടുംബം സഞ്ചരിച്ച ഇന്നോവ കാർ അപകടത്തിൽപ്പെട്ടത്. കുഞ്ഞുമുഹമ്മദിന്റെ ഭാര്യ മൈമൂന അപകടം നടന്ന ദിവസം തന്നെ മരിച്ചിരുന്നു.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രണ്ടുപേരാണ് മരിച്ചത്. പരിക്കേറ്റ ഇരട്ടക്കുട്ടികളായ അഷ്മിൽ, നഷ്മിൽ, മരുമകൻ പാണ്ടിക്കാട് സ്വദേശി ഇസാഖ്, മകൾ ഷിഫ്ര എന്നിവരാണ് ചികിത്സയിലുള്ളത്. മരിച്ച താഹിറയുടെ മകൾ അൻഷിത മൈസൂരുവിൽ നഴ്സിംഗിന് പഠിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അവിടെ പോയി മടങ്ങുമ്പോഴായിരുന്നു അപകടം. ചികിത്സയിലുള്ള മരുമകൻ ഇസാക്കാണ് കാർ ഓടിച്ചിരുന്നത്. അപകട സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നതായും പറയുന്നു. പാലം കഴിഞ്ഞ ഉടൻ എതിർവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുള്ള മരത്തിലിടിച്ചാണ് ദുരന്തം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു മൈമൂനയുടെ മരണം. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ്, സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.